മഴമേഘം പോലെ മനം കനക്കുമ്പോൾ മൗനം ചിതറുന്നു, ഭ്രാന്തു പൂക്കുന്നു. ഞാൻ ഒരാഴ്ചയായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു നല്ലൊരു വീഡിയോ ചെയ്യാം. നമ്മുടെ കൃഷ്ണയെക്കുറിച്ചാണ്. കൃഷ്ണയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ വന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് നമ്മുടെ കൃഷ്ണയെക്കുറിച്ച് പറയാനാണ്. കൃഷ്ണ നിങ്ങൾക്കറിയാം, കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. കഴിഞ്ഞ ആഴ്ച പ്രസവിച്ചു, കുട്ടി ചത്തുപോയി. അതെന്തുകൊണ്ടാണ് കുട്ടി ചത്തത് എന്ന് നിങ്ങളോട് ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. അത് ഞാനിപ്പോൾ പറയാം കേട്ടോ. നമ്മുടെ കൃഷ്ണയ്ക്ക് 8 മാസം കഴിഞ്ഞതേ ഉള്ളൂ, മാസം തികഞ്ഞിട്ടില്ല. ഒരാഴ്ച മുമ്പായിട്ട് പെട്ടെന്ന് കൃഷ്ണയ്ക്ക് ചെറിയ ബ്ലീഡിങ് ഉണ്ടായി. ബ്ലീഡിങ് ആയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കുട്ടിക്കെന്തോ പ്രോബ്ലമുണ്ട്. അപ്പം ബ്ലീഡിങ് ആവുമ്പം നമുക്കത് സ്വാഭാവികമാണ്, എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പോൾ പ്രസവിക്കുന്നതിന് മുമ്പ് വരുന്നത് വെള്ള കളറിലെ മാച്ചാണ് വരാറ്. പക്ഷേ ഇത് വന്നത് റെഡ് കളറാണ്. റെഡ് കളർ കണ്ടു കഴിഞ്ഞാൽ തന്നെ കർഷകർക്കറിയാം. അപ്പം മനുഷ്യരെ പോലെ തന്നെയാണ്. അപ്പോൾ കുട്ടിക്ക് എന്തോ പ്രോബ്ലം വന്നു. പ്രോബ്ലം വന്നപ്പോൾ അതാണ് റെഡ് കളറിൽ മാച്ച് പോയത്. അപ്പോൾ തന്നെ ഞങ്ങൾ നോക്കി, ഞങ്ങൾ വെയിറ്റ് ചെയ്തു, കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു, പശുവിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ ഒരു അസ്വസ്ഥതയും ഇല്ല, നോർമലായിട്ട് നന്നായിട്ടത് കിടക്കുവാണ്. പ്രസവിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും ആയിരുന്നു ആ സമയത്ത്. പശുവിന് വേദന സ്റ്റാർട്ട് ചെയ്തു. പശു പ്രസവിക്കാൻ വേണ്ടി ഉള്ള ആ ഒരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് ഒരു മണിക്കൂറിനകത്ത് വെച്ച് തന്നെ പശു പ്രസവിച്ചു. നോർമലായിട്ട് പ്രസവിച്ചു കേട്ടോ, നോർമലായിട്ട് പ്രസവിച്ചു. പക്ഷേ കുട്ടി ചത്താണ് വന്നത്. കുട്ടി പിള്ളേർ നോക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർ അവിടെ നിന്ന് തന്നെ അവർ നോക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ആൻറ്റി പെട്ടെന്ന് വീഡിയോ എടുക്കണം, നമുക്ക് പുല്ല് കൊണ്ടുവരേണ്ടതാണ്, വൈകുന്നേരത്തെ പുല്ല് കൊടുക്കേണ്ടതാണ്. അപ്പം ചുമടുണ്ട് കേട്ടോ കുറച്ച് നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്തു നിന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ പൊയ്ക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൃഷ്ണയ്ക്ക് ഇതുപോലെ വേദന വന്നു, അവൾ പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം നമ്മുടെ കൃഷ്ണ എന്താ പറയുക, ബ്ലഡ് വന്നപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി, കുട്ടിക്കെന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അതുകൊണ്ട് എല്ലാ കർഷകരും ഒന്ന് ഓർത്ത് വെക്കുക, പ്രസവ സമയത്ത് പശുവിൻ്റെ യൂട്രസിൽ നിന്ന് റെഡ് കളർ ബ്ലീഡിങ് പോലുള്ള ആ ഒരു കളർ വന്നു കഴിഞ്ഞാൽ എന്തായാലും പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഓക്കെ.